ഒരു തരം, ഏഴായിരം രണ്ട് തരം, ഏഴായിരം ആരെങ്കിലും കൂടിയണ്ട.
ഏ അങ്ങനെ വെച്ചാ വിളിയുണ്ടോ?
നിങ്ങൾ സമാനപ്പെടിയെന്ന് രൂപ ഏഴായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, ഏഴായിരത്തി അറുന്നൂറ് രൂപ, ഏഴായിരത്തി അറുന്നൂറ്, അമ്പത്, അറുന്നൂറ്റി അമ്പത് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി
വിളി. വളച്ചവർക്ക് അമ്പത്തി അമ്പത് നൂറ് കിട്ടണ്ട.
വിളി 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 വാ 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 മൂവായിരം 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 രൂപ മൂവായിരം രൂപ അമ്പത് മൂവായിരത്തി അമ്പത് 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 രൂപ മൂവായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് വിളി.
ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് അമ്പത്, ഇരുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, മൂവായിരം രൂപ, മൂവായിരം അമ്പത്, മൂവായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്.
വിളി.